അങ്ങനെ പ്ലസ് ടു ലെവലിലേക്കുള്ള നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോഴ്സ് എക്സാമിന്റെ കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെയും വിമൻ സിവിൽ പോലീസ് ഓഫീസറിന്റെയും fireman, excise, beat forest officer എന്നിങ്ങനെയുള്ള പ്ലസ് ടു ലെവലിലുള്ള നാല് മേഖലകളിലേക്കുള്ള പരീക്ഷകളാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ, കഴിഞ്ഞ നിങ്ങൾക്കറിയാം ഒരു മൂന്ന് വർഷം കൊണ്ട് നിങ്ങളുടെ കൂടെ തന്നെ knowledge factory P S C നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കംപ്ലീറ്റ് കോഴ്സും എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് കംപ്ലീറ്റ് കോഴ്സും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിപ്പിക്കുന്നതിനപ്പുറത്തോട്ട് ചോദ്യങ്ങൾ ഇതുവരെ വന്നിട്ടുമില്ല, അങ്ങനെ വന്ന് ചോദിച്ചിട്ടുമില്ല അല്ലെ? അപ്പൊ എന്തായാലും ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഇരുപത് മാർക്കിൽ നിന്ന് നിങ്ങൾക്ക് പതിനെട്ട് മാർക്കോ അതിന് മുകളിലോട്ടോ നമ്മൾ ഗ്യാരണ്ടി ചെയ്തുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള നമ്മുടെ ഫോഴ്സ് എക്സാമിനേഷന്റെ കോഴ്സുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്, വേറൊന്നുമല്ല. സി പി ഒ അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒ എന്ന് പറയുമ്പോൾ പോലീസ്, ഫയർമാൻ, എക്സൈസ്, അതുപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ഈ പറയുന്ന നാല് കോഴ്സുകളും കൂടി ഒരുമിച്ചെടുക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഈ നാലും കൂടി നിങ്ങൾ ഒരുമിച്ച് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓക്കെ, എന്ന് വെച്ചാൽ നമുക്കറിയാം ആയിരം രൂപയ്ക്ക് താഴെയുള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ പറയുന്ന നാല് കോഴ്സുകൾക്കും വേണ്ടിയിട്ട്. എന്ന് പറയുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, police, C P O, W C P O, fireman, firewoman, excise, അതുപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. അപ്പൊ ഈ നാലിനും കൂടി ഒരുമിച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം ശ്രദ്ധിക്കുക. താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്, ഈ നമ്പറിലേക്ക് ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നൊരു മെസ്സേജ് ഇട്ടാൽ മതിയാവും. അപ്പോൾ ബാക്കിയുള്ള പേയ്മെന്റ് ചെയ്യേണ്ട രീതികളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോ ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാം ആവശ്യമില്ല എങ്കിൽ കൂടെ തന്നെ, എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നാലിലും നിങ്ങൾക്ക് താല്പര്യമില്ല, ഏതെങ്കിലും ഒന്നിന് മാത്രമേ താല്പര്യമുള്ളൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് തന്നെ നിങ്ങളൊരു മെസ്സേജ് ഇട്ടാൽ മതിയാവും. വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ഏതാണ് ആവശ്യം. സി പി ഒ ആണെങ്കിൽ C P O, W C P ആണെങ്കിൽ അത്, ഫയർമാൻ എങ്കിൽ ഫയർമാൻ, എക്സൈസ് എങ്കിൽ എക്സൈസ്. അപ്പൊ എന്തായാലും നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ഗൈഡൻസും മെന്റർഷിപ്പും എന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കുണ്ടാവും. അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ വർഷമാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അപ്പൊ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, പേയ്മെന്റ് ചെയ്യാനുള്ള രീതി ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പേയ്മെന്റ് ചെയ്യുക. ഗൂഗിൾ പേയോ ഫോൺ പേയോ മുഖാന്തരം പേയ്മെന്റ് ചെയ്തിട്ട് ഇതേ നമ്പറിലേക്ക് തന്നെ വാട്സപ്പിൽ ആ ഒരു പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങൾ അതേ സമയം തന്നെ, അതേ ദിവസം തന്നെ നിങ്ങളെ ഈ പറയുന്ന ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള നോട്ട്സും അതുപോലെ തന്നെ ക്ലാസ്സുകളും അവൈലബിൾ ആയിരിക്കും കേട്ടോ. ക്ലാസ്സുകളും വിത്ത് അതിന്റെ നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പ് മുഖാന്തരം നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ നാലിനും കൂടി ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഏതെങ്കിലും ഒന്നിന് മാത്രമേ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ രീതിയിൽ പറഞ്ഞാൽ മതിയാവും. ഏതാ ഏതാണ് വേണ്ടതെന്ന് സ്പെസിഫൈ ചെയ്തൊരു മെസ്സേജ് ഇട്ടാൽ അതിനനുസരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് നിങ്ങളുടെ വർഷമാക്കി തന്നെ മാറ്റാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ എല്ലാ സപ്പോർട്ടുമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ നിങ്ങളും തീർച്ചയായിട്ടും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ നമ്മൾ ഈ പറയുന്ന കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മുതൽ തന്നെ ജോയിൻ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ വിവരം തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് കൂടി അറിയിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.